ഹായ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് bigboss season 6-ലെ ജാസ്മിനെ കുറിച്ചാണ്, ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ചാണ്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. Jasminjaffer bigboss season 6-ലേക്ക് വരുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ പോവാതെ തന്നെ ജാസ്മിൻ വളരെ മനോഹരമായിട്ടാണ് ആദ്യ ദിവസങ്ങളിൽ കാഴ്ചവെച്ച പ്രകടനം. അവിടെയുള്ള സ്ത്രീ മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ പ്രതികരണ ശേഷിയുള്ളതും എല്ലാം ജാസ്മിൻ തന്നെയായിരുന്നു. bigboss season 6-ലെ ആദ്യ ആഴ്ചയിൽ ratheesh കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ ഓളമുണ്ടാക്കിയ വ്യക്തി ജാസ്മിൻ തന്നെയാണ്. അതിലൊന്നും ഒരു തർക്കവുമില്ല. ജാസ്മിന് ഒരുപാട് ഫാൻസിനെയും നേടിയെടുക്കാൻ അതിലൂടെ സാധിച്ചിട്ടുണ്ട്. ജാസ്മിൻ bigboss season 6-ൽ വരുന്നതിന് മുൻപ് തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തെ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്. bigboss season 6-ൽ അദ്ദേഹത്തിന്റെ ഗെയിമും ഗംഭീരമായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. പിന്നീട് അദ്ദേഹം ഒരു ട്രാക്കിലേക്ക് മാറിപ്പോകുന്നു. ഗബ്രിയുമായി ചേർന്ന് എന്ത് ട്രാക്കാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ലവ് ആണോ എന്താണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഒരു വാഴയ്ക്ക് താഴെ ഇരിക്കുന്ന ജാസ്മിനെയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. സോറി, ഗബ്രിയല്ല ഞാൻ വാഴ എന്ന് ഉദ്ദേശിച്ചത്. ഒരു വാഴയുടെ ഒരു സംഭവം ഉണ്ട് അവിടെ. ആ വാഴയ്ക്ക് താഴെ ഗബ്രിയും ജാസ്മിനും ചേർന്നിരിക്കുന്നു. ഇത് സ്ഥിരം കലാപരിപാടിയാണ്. ഇവർ രണ്ടുപേരും ഒരു മൊക്കിൽ ഒരുമിച്ച് കൂടി അങ്ങ് പുതച്ചു മൂടി രണ്ടുപേരും ഇരിക്കുന്നു. എന്താണ് നടക്കുന്നത്? ഈ ജാസ്മിന് ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് അറിവുണ്ട് എന്നാണ് എൻ്റെ ധാരണ. ഇതൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രികാലങ്ങളിൽ രണ്ടുപേരും ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുമിച്ചിരുന്നൂടെ എന്നുള്ള ഒരു ചോദ്യവും. തീർച്ചയായും അവർ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, ആണിനും പെണ്ണിനും ഒരുമിച്ചിരിക്കാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ഇത് തന്നെയാണ് സ്ഥിരം കലാപരിപാടി. രണ്ടുപേരും പറയുന്നു എനിക്ക് പുറത്ത് വേറൊരാളുണ്ട്, ഞങ്ങൾ കമ്മിറ്റഡ് ആണ് എന്ന് രണ്ടുപേരും പറയുന്നു. പിന്നെ എന്ത് തേങ്ങയാണ് ഈ രണ്ടുപേരും കൂടി ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? bigboss season 5-ന് മുമ്പ് ലവ് ട്രാക്കുകളെല്ലാം വളരെ രസകരമായിട്ടാണ് പലരും കൊണ്ടുപോയിരുന്നത്. പലതും ലവ് ട്രാക്ക് അല്ല എങ്കിലും നമ്മളെല്ലാവരും അതിനെ നല്ല രീതിയിലുള്ള പ്രണയമായി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ സംസാരിക്കുന്ന രീതിയും അവരുടെ പെരുമാറ്റ രീതിയും എല്ലാം ഒരു രസമുണ്ടായിരുന്നു കാണാൻ. നമ്മളത് കാണാൻ കാത്തിരുന്നു. ഒരു പക്ഷേ അതായിരിക്കും ഇവരും ചിന്തിച്ചിട്ടുണ്ടാവുക, അതുപോലെ ആവാൻ വേണ്ടി. ഇവിടെ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ഇവിടെ ജാസ്മിൻ എന്ന വ്യക്തിയുടെ ഗെയിം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെയുള്ള ഏറ്റവും മികച്ച സ്ത്രീ മത്സരാർത്ഥികളിൽ ഒരാൾ ജാസ്മിൻ ആയിരുന്നു. ഇപ്പോൾ അവസ്ഥ മാറിയിരിക്കുന്നു. ജാസ്മിൻ ഇപ്പോൾ ജാബ്രിയിൽ ഒട്ടി നിന്ന് ഫാൻസിനെയൊക്കെ താഴെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റസ്മിൻ ബായിയും അപ്സരയും എല്ലാം കത്തി കയറിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും bigboss season 6-ൽ ജാസ്മിൻ ഇങ്ങനെയാണ് തുടരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും ജാസ്മിൻ അടുത്തു തന്നെ bigboss വീട്ടിനോട് വിട പറഞ്ഞ് പുറത്തേക്ക് പോകുന്നതായിരിക്കും. ഫാമിലി പ്രേക്ഷകർക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടമാവും എന്ന് വെച്ചാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് വളരെ മോശമാണ്. ഫാമിലി പ്രേക്ഷകർക്കൊന്നും ഇപ്പോൾ ഇത് ഇഷ്ടമല്ല. ഇത് കാണുമ്പോൾ തന്നെ എണീറ്റ് ഓടാനാണ് പലർക്കും താല്പര്യം. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, gabree ആവാനാണ് ഉദ്ദേശമെങ്കിൽ ജനങ്ങൾ കോക്കറി കാണിക്കുമെന്ന്. തീർച്ചയായും ആദ്യത്തെ കോക്കറി എൻ്റെ വക തന്നെ ഇരുന്നോട്ടെ. വളരെ മോശമാണ് ഇപ്പോൾ നടക്കുന്ന ഗെയിം എന്ന് പറയുന്നത് ജാസ്മിൻ്റെ. ഗബ്രിയെ നമ്മളധികം പ്രതീക്ഷ കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോഴും വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ അതിലൊന്നും കാര്യമില്ല. bigboss ഗെയിം അതൊന്നുമല്ല എന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും ബിഗ് ബോസിന്റെ പ്ലാനും കൊള്ളാം. bigboss ratheeshിനെ പോലുള്ള മികച്ച കണ്ടസ്റ്റൻസിനെ ഒഴിവാക്കി gabree നമ്മൾക്ക് തരാനുള്ള പരിപാടിയാണ്. ബിഗ് ബോസെ, ജനങ്ങൾക്ക് നിങ്ങളിൽ ഒട്ടും വിശ്വാസമില്ല എങ്കിലും ജനങ്ങളിതൊരു എന്റർടൈൻമെന്റ് ഷോ എന്ന നിലയിൽ സമയം പോക്കിന് വേണ്ടി കാണുന്നതാണ്. ഇനി അതുകൂടി ഇല്ലാതാക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.